Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. രാവിലെ സമയം 119-ാം സങ്കീർത്തനം അതിൻ്റെ 9ഉം 10ഉം വാക്യങ്ങൾ വായിക്കട്ടെ. ബാലൻ തൻ്റെ നടപ്പിനെ നിർമ്മലമാക്കുന്നത് എങ്ങനെ? നിന്റെ വചനപ്രകാരം അതിനെ സൂക്ഷിക്കുന്നതിനാൽ തന്നെ. ഞാൻ പൂർണ്ണ ഹൃദയത്തോടെ നിന്നെ അന്വേഷിക്കുന്നു. നിന്റെ കൽപ്പനകൾ വിട്ടു നടപ്പാൻ എനിക്കിടവരരുതേ. അടുത്ത വാക്യം കൊണ്ട്, ഞാൻ നിന്നോട് പാപം ചെയ്യാതിരിക്കേണ്ടതിന് നിന്റെ വചനത്തെ ഹൃദയത്തിൽ സംഗ്രഹിക്കുന്നു. സങ്കീർത്തനക്കാരൻ വിശുദ്ധ ജീവിതം നയിക്കുന്നതിനുള്ള ചുവടുകളെയാണ് ഇവിടെ പറയുന്നത്. ഈ ലോകത്തിൽ നാം വിശുദ്ധിയോടെ ജീവിക്കണമെങ്കിൽ ദൈവവചനപ്രകാരം നമ്മുടെ കാലടികളെ നാം ക്രമീകരിക്കേണ്ടതുണ്ട്. അതാണ് 11-ാം വാക്യത്തിൽ പറയുന്ന, ഞാൻ നിന്നോട് പാപം ചെയ്യാതിരിക്കേണ്ടതിന് നിന്റെ വചനത്തെ ഹൃദയത്തിൽ സംഗ്രഹിക്കുന്നു. വചനം നമുക്ക് ബുദ്ധി ഉപദേശം തരും. വചനം നമുക്ക് വഴികാട്ടിയാണ്. വചനം നമ്മുടെ കാലിന് ദീപവും നമ്മുടെ പാതയ്ക്ക് പ്രകാശവുമാണ്. സങ്കീർത്തനക്കാരനായ ദാവീദിനോട് ചോദിച്ചാൽ അദ്ദേഹം ഇങ്ങനെ പറയും, എൻ്റെ നടപ്പ് നിന്റെ ചുവടുകളിൽ തന്നെയായിരുന്നു, എൻ്റെ കാൽ വഴുതിയതുമില്ല. വഴുതി വീണു പോകാവുന്ന അനേക സാഹചര്യങ്ങൾ എൻ്റെ ജീവിതത്തിൽ കടന്നു വന്നു. എന്നാൽ കർത്താവിൻ്റെ ആ വചനത്തിൽ ചുവട് വെച്ച് മുൻപോട്ട് പോകുമ്പോൾ നാം ഒരു നാളും ഇടറി വീഴുകയില്ല. ഇയ്യോബിനോട് ചോദിച്ചാൽ ഇയ്യോബ് പറയും, അതിൻ്റെ 23-ാം അധ്യായം 10 മുതലുള്ള വാക്യങ്ങൾ നാം വായിക്കുമ്പോൾ, ഞാൻ നടക്കുന്ന വഴി അവൻ അറിയുന്നു, എന്നെ ശോധന കഴിച്ചാൽ ഞാൻ പൊന്നുപോലെ പുറത്തു വരും. എൻ്റെ കാലടി അവൻ്റെ ചുവട് തുടർന്ന് ചെല്ലുന്നു, ഞാൻ വിട്ടുമാറാതെ അവൻ്റെ വഴി പ്രമാണിക്കുന്നു. ഞാൻ അവൻ്റെ അധരങ്ങളുടെ കൽപ്പന വിട്ടു പിന്മാറിയിട്ടില്ല. അവൻ്റെ വായിൻ വചനങ്ങളെ എൻ്റെ ആഹാരത്തേക്കാൾ സൂക്ഷിച്ചിരിക്കുന്നു. ഭക്തനായ ഇയ്യോബിന് എങ്ങനെ ഇങ്ങനെ ഭക്തനും നിർമ്മലനും നിർദോഷനുമായിരിക്കുവാൻ കഴിയുമെന്ന് നാം ചിന്തിക്കുന്നുണ്ടെങ്കിൽ, തൻ്റെ ജീവിതത്തിലെല്ലാം നശിച്ച് എല്ലാവരാലും കൈവിടപ്പെട്ട് നിരാശിതനായി രോഗബാധിതനായി ഏകാന്തതയിലിരിക്കുമ്പോൾ അപ്പോഴും ദൈവത്തിൻ്റെ ഭക്തി മുറുകെ പിടിച്ചുകൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ഇയ്യോബിനെയാണ് നാം ഈ വേദപുസ്തകത്തിൻ്റെ താളുകളിലൂടെ കാണുന്നത്. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഇയ്യോബ് പറയുന്നു, എൻ്റെ കർത്താവ് അറിയാതെയുള്ള ഒരു വഴികളിലും ഞാൻ മുൻപോട്ട് പോയിട്ടില്ല. അവൻ എന്നെ ഇതിലൂടെ എല്ലാം ശോധന കഴിക്കുമ്പോഴും പൊന്ന് ശുദ്ധി ചെയ്ത് പുറത്തു വരുന്നത് പോലെ ഞാൻ ഏറ്റവും ശുദ്ധിയുള്ളവനായി തന്നെ മടങ്ങി വരും. മാത്രമല്ല, എൻ്റെ കാലടി അവൻ്റെ ചുവട് തുടർന്ന് ചെല്ലുന്നു. ഞാൻ വിട്ടുമാറാതെ അവൻ്റെ വഴി പ്രമാണിക്കുന്നു. അതാണ് തൻ്റെ ജീവിതത്തിൻ്റെ വിജയത്തിൻ്റെ രഹസ്യം. ജീവിതത്തിൽ പ്രതിസന്ധികൾ വന്നു, ഭാരങ്ങൾ വന്നു, വല്ലാതെ ഭ്രമിപ്പിക്കുന്ന സാഹചര്യങ്ങൾ കടന്നു വന്നാൽ അതിൻ്റെ മധ്യത്തിലെല്ലാം ആ കർത്താവിൻ്റെ വചനപ്രകാരം, കർത്താവ് അറിയാതെ എനിക്കൊന്നും സംഭവിക്കുന്നില്ല, കർത്താവാണ് സകലത്തെയും നിയന്ത്രിക്കുന്നവൻ, സകലത്തിനും മീതെയുള്ളവനെന്നുള്ള ആ ബോധ്യം പരിശുദ്ധാത്മാവിനാൽ തൻ്റെ വചനത്തിലൂടെ എനിക്ക് ലഭിച്ചതിൻ്റെ ഫലമായി ഞാൻ ഇടറാതെ, തളരാതെ, കുഴയാതെ നിൽക്കും എന്നുള്ള ഉറപ്പ് യോബിനുണ്ടായിരുന്നു. നമ്മുടെയും ജീവിതത്തിൽ പാപം ചെയ്യാതെ, പാപത്തിൽ വീഴാതെ, പാപത്തെ അതിജീവിച്ച് മുന്നോട്ട് പോകുവാൻ ഇടയാകേണ്ടതിന് ദൈവത്തിൻ്റെ വചനം നമ്മുടെ കാലിന് ദീപവും പാതയ്ക്ക് പ്രകാശവുമായിരിക്കണം. കർത്താവ് വെച്ചിരിക്കുന്ന പാതകളിലൂടെ മുൻപോട്ട് പോകുമ്പോൾ അവർക്ക് വീഴ്ചയ്ക്ക് സംഗതി ഏതുമില്ലെന്ന് പറയുവാൻ കഴിയും. ദൈവവചനപ്രകാരം നമ്മുടെ കാലടികളെ നാം ക്രമപ്പെടുത്തുന്നുവെങ്കിൽ, ദൈവവചനത്തിന് നാം മുഖ്യ സ്ഥാനം കൊടുത്ത് ജീവിതത്തിൽ മുൻപോട്ട് പോകുമ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ ജയത്തോടെ നടത്തും. ആ ജയം ഓരോ ദിവസവും അനുഭവിപ്പാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് മുഖാന്തരം നമുക്കിടയാവട്ടെ. God bless you.